അപ്രതീക്ഷിതവും അതിഭയങ്കരവും ഹൃദയകഠോരവുമായ സംഭവ വികാസങ്ങളാണ് പിന്നീട് അവിടെ നടന്നത്. എന്റെ ഭാഗം പറയുന്നവരും മണിയറയിൽ പടക്കം എറിഞ്ഞവരും തമ്മിൽ വീറും വാശിയും നിറഞ്ഞ സംഘട്ടനം ആരംഭിച്ചു. കണ്ണുകളിൽ രക്തദാഹവും മൃത്യുമോഹവുമായി അവർ ദന്തങ്ങളും നഖങ്ങളും ആയുധങ്ങളാക്കി അടരാടി. പരിപാവനവും പരിശുദ്ധവുമായ പ്രതീക്ഷകളുടെ റോസാപ്പൂ മണവും കാൽപ്പനികതയുടെ മുന്തിരിച്ചാറിന്റെ രുചിയും നിറഞ്ഞ എൻ്റെ ആദ്യ രാത്രിയുടെ സുഖമുള്ള തണുപ്പ് നിറഞ്ഞ അന്തരീക്ഷത്തിൽ വേദന നിറഞ്ഞ നിലവിളികൾ ഉണർന്നു. അത് ഏവരും പ്രതീക്ഷിക്കും പോലെ നവവധുവിൻ്റേതല്ല, എൻ്റെ ആദ്യ രാത്രി കുളമാക്കാൻ കച്ചകെട്ടിയിറങ്ങിയ നരാധമന്മാരുടേതായിരുന്നു. ഞാൻ അവന്മാരെ പിടിച്ചു മാറ്റി പിരിച്ചുവിടാൻ വെപ്രാളം നിറഞ്ഞ മനസ്സോടെ ഓടി നടന്നുവെങ്കിലും എൻ്റെ നിർമ്മലമായ വാക്കുകൾ ആ സാമൂഹ്യദ്രോഹികൾ ചെവിക്കൊണ്ടില്ല. മലയിലെ മാമനും സുമാരൻ വല്യച്ഛനും സുഗുണൻ ചിറ്റപ്പനും ജയനും ഷിബുവും മറ്റു ചിലരും ബാച്ചിലർ ടീമിന്റെ ഒപ്പം കൂടി കല്യാണം കഴിഞ്ഞ ടീമിനെ ആക്രമിക്കുകയാണ്. അടിച്ചു ഫിറ്റായി നിൽക്കുന്ന മലയിലെ മാമനും സുമാരൻ വല്യച്ഛനും സുഗുണൻ ചിറ്റപ്പനും ഇതൊക്കെ ഒരു മാനസികോല്ലാസത്തിനുള്ള നേരം പോക്ക് മാത്രം. പക്ഷേ എൻ്റെ ജനിക്കാനിരിക്കുന്ന മകനെതിരെയാണ് ഈ തീക്കളി കളിക്കുന്നതെന്ന് അവരറിയുന്നുണ്ടോ? ഇന്ന് എൻ്റെ ആദ്യരാത്രി കുളമായാൽ ഭൂമിയിലേക്ക് എത്രയും വേഗം എത്തണം എന്ന ആഗ്രഹവുമായി അക്ഷമയോടെ കാത്തിരിക്കുന്ന എൻ്റെ മകന് വിഷമമായില്ലേ? ഇന്നീ നശൂലങ്ങൾ കാരണം ഞാനും മൃദുവുമായുള്ള ആദ്യ സമാഗമം നടക്കാതെ പോയാൽ ഭൂമിയിലേക്ക് വരാൻ ഒരു ദിവസം കൂടി അവൻ കാത്തിരിക്കേണ്ടി വരും. എൻ്റെ മോനത് സങ്കടമാകും. എൻ്റെ പൊന്മകൻ ചക്കരക്കുടുക്ക, അവൻ്റെ കണ്ണു നിറഞ്ഞാൽ ഈ അച്ഛൻ്റെ ചങ്ക് പൊടിയും. അതോർത്തപ്പോൾ എൻ്റെ കണ്ണിലും നീർ പൊടിഞ്ഞു. ദേഷ്യത്തോടെ ഞാൻ ഓർത്തു, ഹോ, അടിപിടി കൂടുന്ന ഈ അലവലാദികളെല്ലാവരും ഇടിവെട്ടിച്ചത്തെങ്കിൽ എത്ര നന്നായിരുന്നു. മലയിലെ മാമനും സുമാരൻ വല്യച്ഛനും എതിരാളികൾക്കെതിരെ കൈവീശുകയും തൽക്ഷണം ആ മൂച്ചിൽ തറയിൽ വീഴുകയും ചെയ്യുന്നുണ്ട്. അവരുടെ കാലുകൾ ശരിക്ക് തറയിൽ ഉറയ്ക്കുന്നില്ല. ബിബിനും മിഥുനും അടങ്ങിയ ബാച്ചിലർ പയ്യന്മാർ മദ്യപിക്കാത്തത് കൊണ്ട് അവർക്ക് നല്ല ഉന്നം കിട്ടുന്നുണ്ട്. ചിലയിനം വണ്ടുകൾ ചാണകം ഉരുട്ടിക്കൊണ്ടു പോകുന്നത് പോലെ കോമളനെ വിപിനും മിഥുനും കൂടി തറയിലിട്ട് ഉരുട്ടി ഉരുട്ടി ഒരു കുളത്തിൽ കൊണ്ട് തള്ളുന്നത് ഞാൻ കണ്ടു. കോമളൻ വെള്ളം കുടിച്ച് ചാകുമോ? ചത്താൽ അവന്റെ കുടുംബം രക്ഷപ്പെടും. വിവാഹിതരുടെ കൂട്ടത്തിലുള്ള രമേശൻ അവിവാഹിതരുടെ കൂട്ടത്തിലുള്ള ആൾക്കാരെ ചാടി ചാടി ചവിട്ടുന്നത് കണ്ടു. ഒരു ചവിട്ടും കൊള്ളുന്നില്ല. ലോകത്താദ്യമായി ഏറ്റവും കൂടുതൽ ചവിട്ട് പാഴായിപ്പോയ ദിനമാണ് ഇന്ന്. ഇത് ചരിത്രത്തിൽ രേഖപ്പെടുത്തേണ്ടതാണ്. ഒരുപാട് ചവിട്ടുകൾ എയ്ത ക്ഷീണത്തിലാകാം രമേശൻ ഒരു മരത്തിന്റെ മൂട്ടിലായി തല ചായ്ക്കുന്നത് കണ്ടു. അടിച്ച് ഫിറ്റാണ് ഇവനൊക്കെ. ഇവനൊക്കെ വീട്ടിൽ പോയി കിടന്ന് സുഖമായി ഉറങ്ങിക്കൂടെ? അടിപിടിക്കിടെ വിവാഹിതരുടെ കൂട്ടത്തിലുള്ള ജോണി കടിച്ചെന്നും പറഞ്ഞ് അവിവാഹിതരുടെ കൂട്ടത്തിലുള്ള ബിപിൻ പിണങ്ങിപ്പോയി. ഇങ്ങനെ എല്ലാവരും പിണങ്ങിപ്പോയെങ്കിൽ എനിക്കെന്റെ ആദ്യ രാത്രി ആരംഭിക്കാമായിരുന്നു. സുഗുണൻ ചിറ്റപ്പനെ സുരേഷ് പൂണ്ടടങ്കം പിടിച്ച് ഞെരിക്കുകയാണ്. എത്ര ശ്രമിച്ചിട്ടും ചിറ്റപ്പന് അവന്റെ പിടി വിടുവിക്കാൻ പറ്റുന്നില്ല. ചിറ്റപ്പൻ എന്നെ നോക്കി അപേക്ഷിച്ചു, രക്ഷിക്കടാ ഉണ്ണി. അപ്പോൾ സുരേഷ് അലറി, ഉണ്ണി നീ ഇതില് ഇടപെടല്ലേ. ഞാൻ ഇടപെടാൻ പോയില്ല. ഞാനതിന് ഇതിലൊക്കെ ഇടപെട്ട് സമയം പാഴാക്കുന്നു. ഇന്നെന്റെ ആദ്യ രാത്രിയല്ലേ.
എനിക്ക് ചെയ്യാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. അടികൂടുന്നവർ അടികൂടിക്കോ, ചാവാൻ താല്പര്യമുള്ളവർ ചത്തോ. ഞാൻ പോകുന്നു. എന്നെ ഋതു ആശയോടെ കാത്തിരിക്കുകയാണ്. അവൾ കഴിഞ്ഞേ ഉള്ളൂ എനിക്ക് നിങ്ങളുടെ അടിയും പിടിയുമെല്ലാം. ഞാൻ പതിയെ വീട്ടിലേക്ക് നടന്നു. തമ്മിലടി ഭൂവിലെ ആക്രോശങ്ങളെയും നിലവിളികളെയും അവഗണിച്ച് ഞാൻ വീട്ടിനകത്തേക്ക് കയറി. ഞാൻ ചിന്തിച്ചത് ഇതാണ്: എന്നെ കൊണ്ട് ഈ അടിപിടി നിർത്തിക്കാൻ പറ്റില്ല. പട്ടികൾ കടിപിടി കൂടുമ്പോൾ കല്ലെടുത്തെറിഞ്ഞാൽ കടിപിടിയുടെ തീവ്രത കൂടുകയല്ലേ ഉള്ളൂ. അപ്പോ പിൻവാങ്ങുകയാണ് നല്ലത്. വേദനിക്കുമ്പോൾ നിർത്തിപ്പൊയ്ക്കോളും. ഇവറ്റകൾ കിടന്ന് അടിപിടി കൂടുന്നതിനെ പറ്റി അയൽവക്കക്കാർ ആരെങ്കിലും പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു പറഞ്ഞാൽ ഞാൻ ഈ രാത്രി മുഴുവൻ പോലീസ് സ്റ്റേഷനിൽ നിൽക്കേണ്ടി വരും. അയൽവക്കക്കാർ എന്തായാലും വിളിച്ചു പറയും. കാരണം അവരുടെ കയ്യിൽ മൊബൈൽ ഫോണുണ്ട്. ശാസ്ത്രം വികസിച്ചതിൻ്റെ ഒരു കുഴപ്പം. അവർ വിളിച്ചു പറഞ്ഞ് പോലീസ് വരും മുമ്പ് എനിക്കെൻ്റെ ആദ്യ രാത്രി സമാരംഭിച്ച് ഭംഗിയായി അവസാനിപ്പിക്കണം. ഋതുവിനെ ഞാൻ സംഘർഷ സ്ഥലത്തൊന്നും കണ്ടില്ല. അവൾ റൂമിലേക്ക് മടങ്ങിയിരിക്കണം. ഞാൻ ധൃതിയിൽ എൻ്റെ റൂമിലേക്ക് നടന്നു. സംഘർഷത്തിൽ നിന്ന് ഞാൻ പെട്ടെന്ന് പ്രണയത്തിലേക്ക് പ്രവേശിക്കുകയാണ്. അതിനായി ഞാൻ മനസ്സിനെ പരുവപ്പെടുത്തി. ഇനി ഋതുവുമായി സംസാരിച്ചിരുന്ന സമയം കളയണ്ട. ചെന്നങ്ങ് കെട്ടിപ്പിടിക്കാം. കവിളിൽ കുറേ മുത്തങ്ങൾ കൊടുക്കാം. അപ്പോൾ അവൾ നിശ്ചേഷ്ടയായി പോകും. ആ അവസരത്തിങ്കൽ ആദ്യരാത്രിയുടെ ആദ്യ പണികൾ ആരംഭിക്കാം. ആവേശത്തോടെ റൂമിനകത്തേക്ക് കയറിയ ഞാൻ ആ കാഴ്ച കണ്ട് നടുങ്ങിപ്പോയി.